എല്ലാവർക്കും ഹിന്ദി മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോന, സോന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറങ്ങുക. എല്ലാവർക്കും അറിയാം അല്ലേ? സോന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറങ്ങുക. ठीक है. സുലാന, സുലാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറക്കുക എന്നാണ് അർത്ഥം. സുലാന ഉറക്കുക. നമ്മൾ കുട്ടീനെ ഉറക്കാറില്ലേ? അപ്പോൾ ബച്ചേക്കോ സുലാന എന്ന് പറഞ്ഞാൽ കുട്ടിയെ ഉറക്കുക. ठीक है. മേ സോനെ ജാ രഹാ ഹും എന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ബച്ചേക്കോ സുലാന ഹേ, ബച്ചേക്കോ സുലാന ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടീനെ ഉറക്കണം. അപ്പോൾ സുലാന. ठीक है. പീന കുടിക്കുക. ठीक है. പീന പാനി പീന അല്ലെങ്കിൽ പാനി പീന അല്ലെങ്കിൽ പാനി പീനെ ജാ രഹാ ഹും. ठीक है. മേ പാനി പീ രഹാ ഹും. ഇതൊക്കെ എന്തായി? പീന എന്നായി. ഓക്കെ. പിലാന എന്ന് പറഞ്ഞാൽ എന്താണ്? കുടിപ്പിക്കുക എന്നാണ് അർത്ഥം. കുടിപ്പിക്കുക. ദാരു പീന കള്ള് കുടിക്കുക അല്ലേ? ദാരു പീന കള്ള് കുടിക്കുക. ദാരു പിലാന, ദാരു പിലാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ നമ്മൾ കള്ള് കുടിപ്പിക്കില്ലേ? അപ്പം എന്തായി? കള്ള് കുടിപ്പിക്കുന്നതിന് എന്ത് പറയും നമ്മൾ? പിലാന. ठीक है. അപ്പം എന്തായി? ദാരു പിലാന കള്ള് കുടിപ്പിക്കുക. ഓക്കെ. പീന കുടിക്കുക, പിലാന കുടിപ്പിക്കുക. റോന, റോന എന്ന് പറഞ്ഞാൽ കരയുക എന്നാണ് അർത്ഥം. റോന കരയുക. റുലാന, നമ്മൾ ഒരാളെ കരയിപ്പിക്കുന്നതിനെന്ന് പറയും നമ്മൾ റുലാന എന്ന് പറയും. ठीक है. റുലാന കരയിപ്പിക്കുക. ठीक है. ഉസ്കോ റുലാവോ മത്ത്, ഉസ്കോ റുലാവോ മത്ത് എന്ന് പറഞ്ഞാൽ ആ കുട്ടീനെ കരയിപ്പിക്കില്ല എന്നാണ് അർത്ഥം. ठीक है. റുലാന കരയിപ്പിക്കുക. ഹസ്ന ചിരിക്കുക, ഹസ്ന ചിരിക്കുക. ठीक है. ഹസ്ന ചിരിക്കുക. ഹസാന ചിരിപ്പിക്കുക, ഹസാന ചിരിപ്പിക്കുക. ठीक है. എല്ലാവർക്കും പറ്റില്ല ഈ ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഹസാന എന്ന് പറയുന്നത് ഉസ്കോ ഹസാവോ മത്ത്, അവനെ ചിരിപ്പിക്കല്ലേ. ഉസ്കോ ഹസാവോ മത്ത് എന്ന് പറഞ്ഞാൽ അവനെ ചിരിപ്പിക്കല്ലേ. ठीक है. ഹസ്ന ചിരിക്കുക. അപ്പോൾ നമ്മൾ പഠിച്ചു സോന ഉറങ്ങുക. ബട്ട് സുലാന ഒരാളെ ഉറക്കണമെങ്കിൽ നമ്മളെന്ത് പറയും? സുലാന. പീന കുടിക്കുക. ठीक है. അതുപോലെ തന്നെ പിലാന കുടിപ്പിക്കുക. റോന കരയുക, റുലാന കരയിപ്പിക്കുക, ഹസ്ന ചിരിക്കുക, ഹസാന ചിരിപ്പിക്കുക. ഓക്കെ. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് അതുപോലെ തന്നെ ഗിർന വീഴുക എന്നാണ് അർത്ഥം. ഗിർന വീഴുക. ठीक है. ഇവിടെ എവിടെ എഴുതാം? ഇവിടെ എഴുതാം. ഗിർന വീഴുക. അപ്പോൾ ഒരാളെ വീഴ്ത്തുന്നതിന് നമ്മൾ പറയും ഗിറാന എന്ന് പറയും. ഓക്കെ. ഗിറാന വീഴ്ത്തുക. ठीक है. അപ്പം ഗിർന വീഴുക, ഗിറാന വീഴ്ത്തുക. ഓക്കെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തരാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank you.